ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ, എങ്കിൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ അടുക്കളയിൽ വന്നിട്ട് അരി അടപ്പത്തിടാനുള്ള പരിപാടിയിലാണ്. റേഷനരിയാണ് കേട്ടോ ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചാറ് വട്ടം കഴുകിയെങ്കിൽ മാത്രമേ അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ. പിന്നെ പശപ്പും ആയിരിക്കുമല്ലോ. അപ്പം നമ്മൾ കുറേ തവണ കഴുകിയാൽ പശ ഒട്ടുമില്ലാതെ നമുക്ക് നല്ലൊരു അരിയായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ദാ രാവിലെ തന്നെ അരി അടപ്പത്തിടാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏട്ടന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഞ്ഞി മതിയെന്ന് തലേന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് മുരിങ്ങയില അച്ഛൻ തലേന്ന് വന്നപ്പോൾ കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപാടെ ഏട്ടൻ പറഞ്ഞു കഞ്ഞിയും മുരിങ്ങയില തോരനും മതിയെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എൻ്റെ സ്പെഷ്യൽ ഉണക്കച്ചമ്മന്തി, അത് രണ്ടും ഉണ്ടെങ്കിൽ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കഞ്ഞി കുടിക്കാനായിട്ട്. അങ്ങനെ ഇതാ കുക്കറിൽ അരിയൊക്കെ കഴുകി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഞാൻ പൊതുവേ ചോറ് വയ്ക്കാറുള്ളത്. എനിക്കും ഷാനൂട്ടനും മാത്രമേ പൊതുവേ ചോറ് മതിയാവും. ഏട്ടൻ ഓഫീസിൽ നിന്നാണ് മിക്കപ്പോഴും കഴിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നാൾക്കും മതിയാവുമല്ലോ. മിക്കപ്പോഴും ഞങ്ങൾ രണ്ടാളുണ്ടാവാറുള്ളൂ. ചിലപ്പോൾ മാത്രം സൺഡേസൊക്കെ ഏട്ടൻ ഉണ്ടാവും. എന്നാലും ഞങ്ങൾ കുക്കറിൽ തന്നെയാണ് കേട്ടോ പൊതുവേ ചോറ് വയ്ക്കാറുള്ളത്. അങ്ങനെ ഇതാ കുക്കറിൽ ചോറൊക്കെ വെച്ചു. പിന്നെ ഇതാ മുരിങ്ങയില ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഞാൻ തലേന്ന് അച്ഛൻ കൊണ്ടുവന്ന പാടെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പിറ്റേന്ന് നമ്മൾ ഇതേപോലെ ഉടർത്തിയിടുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഊരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇല തനിയെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചാൽ മതി, അപ്പോൾ തന്നെ ഇല ഇങ്ങനെ അടർന്നടർന്ന് പോന്നോളൂ കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുന്നതിൻ്റെ ഗുണം അതാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്യും, നല്ലൊരു ടിപ്പാണ്. മുരിങ്ങയില നന്നാക്കാൻ മടിയുള്ളവരൊക്കെ അങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് എടുത്ത് ഉതിർത്തിയെടുത്താൽ പെട്ടെന്ന് വിട്ട് കിട്ടും. അങ്ങനെ അതൊക്കെ ഞാൻ മുരിങ്ങയിലയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ തലേന്നത്തെ ചിക്കൻ്റെ പാർട്സ് കറി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ ഇതാ തോരനുള്ളതൊക്കെ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും രണ്ട് വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഒതുക്കി. പിന്നെ തേങ്ങ ചിരകിയതും മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം പൊടി ഇതെല്ലാം കൂടെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതൊക്കെ ഒന്ന് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മുടെ ഇലയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി കൂട്ടി ആവി കയറ്റി എടുത്താൽ നമ്മുടെ മുരിങ്ങയില തോരൻ അവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ചെമ്മീൻ ചമ്മന്തിയുടെ പരിപാടിയിലാണ്.
അപ്പോൾ ചെമ്മീൻ്റെ തല ഞാൻ മാറ്റി വയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ചെമ്മീൻ ഉണക്കച്ചെമ്മീൻ വാങ്ങുമ്പോൾ ഞാൻ ഉണക്കച്ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കും. അതിൻ്റെ തല ക്ലീൻ ചെയ്ത തല ഞാൻ മാറ്റി വയ്ക്കാറുണ്ട് ഇതുപോലെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ആ തല ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ പാനിലിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, എന്നാലേ ആ ഒരു ടേസ്റ്റ്, അല്ലെങ്കിൽ ഒരു പച്ചച്ചോയായിരിക്കും. ചിലവർ കണ്ടിട്ടുണ്ട് ചമ്മന്തി അരക്കാൻ ഇങ്ങനെ ചൂടാക്കുക ഒന്നും ചെയ്യാറില്ല, നേരെ അങ്ങനെ തന്നെ എടുത്ത് ചമ്മന്തി അരക്കാറുണ്ട്. പക്ഷെ അതൊരു ചൊവ്വയായിരിക്കും നമുക്ക്. ഇതുപോലെ ചൂടാക്കിയിട്ടാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഓയിലൊന്നും ഒഴിക്കാതെ ഉണ്ട് ഫ്രൈ ചെയ്യുന്നത്, ആ ഒരു ചൂടിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഏട്ടന് നല്ലൊരു കട്ടൻ ചായ വേണം എന്ന് പറഞ്ഞപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇഞ്ചിയൊക്കെ ഇട്ട് തിളപ്പിച്ച ചായയാണ് കേട്ടോ, അതൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ മേശപ്പുറത്ത് പപ്പടത്തിൻ്റെ പാത്രം ഇരിക്കുന്ന കണ്ടപ്പോൾ ഷാനൂട്ടന് പപ്പടം വേണമെന്ന് പറഞ്ഞ് രാവിലെ വാശി പിടിച്ചു. അപ്പോൾ ഞാൻ പപ്പടം നൈസായിട്ട് കൊണ്ടുവന്ന് അടുക്കളയിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡിയായി. ഏട്ടൻ അവിടെ ഇരുന്ന് കഞ്ഞിയൊക്കെ കുടിക്കുന്നുണ്ട്. അങ്ങനെ ചമ്മന്തിപ്പൊടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചമ്മന്തിപ്പൊടി ഏട്ടൻ്റെ ഓഫീസിലുള്ള മിക്കവർക്കും ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും റെസിപ്പിയൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനപ്പോൾ ഏട്ടന് പറഞ്ഞു കൊടുത്തായിരുന്നു കേട്ടോ. ഞാൻ മിക്കപ്പോഴും ഓഫീസിൽ കൊണ്ടുപോകാനായിട്ട് ഏട്ടന് കൊടുത്തു വിടാറുണ്ട് ചമ്മന്തിപ്പൊടി. അങ്ങനെ ദാ ഷാനൂട്ടനുള്ള മരുന്നൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പനിക്കൂർക്കേൻ്റെ ഇലയും പിന്നെ പനങ്കൽക്കണ്ടില്ലേ അതും ഒക്കെ കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതിൻ്റെ നീരെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഷാനൂട്ടന് മരുന്നൊക്കെ കൊടുത്തു. അപ്പോഴേക്കും ഏട്ടൻ പോവാനുള്ള പരിപാടിയൊക്കെ ആയിട്ട് ഏട്ടൻ പോവാനായിട്ട് ഇറങ്ങി. ഒമ്പത് മണിയായി, ഏട്ടൻ പോയി. ഇനിയിപ്പോൾ ഷാനൂട്ടന് ഫുഡൊക്കെ കൊടുക്കണം. ഷാനൂട്ടന് രാവിലെ ഞാൻ കഞ്ഞി തന്നെയാണ് കേട്ടോ കൊടുത്തത്. ഞാനും കഞ്ഞിയാണ് കുടിച്ചത്. രാവിലെ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതൊക്കെ കഴിച്ചു. പിന്നെ അവനെ കുളിപ്പിക്കലും ഉറക്കലും പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ അങ്ങനത്തെ ഓരോ പരിപാടിയിലൊക്കെ ആയിരുന്നു. അവന് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുന്നതും അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പം ഇതാ രാ വൈകുന്നേരം നാലര മണിയായപ്പോഴാണ് ഞാൻ വീഡിയോൻ്റെ കാര്യം അയ്യോ ഞാൻ രാവിലെ തുടങ്ങി വെച്ചിരുന്നല്ലോ എന്ന് ഓർമ്മ വന്നത് കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം തിരക്കിട്ട പണിയായിരിക്കും, എന്നാലും ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അടിക്കലും തുടക്കലും അങ്ങനെ വിളക്ക് കത്തിക്കേണ്ടതായിട്ടുള്ള കുറച്ച് പരിപാടിയിലൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ അടിച്ചു വാരിയൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ ഇതാ തുടക്കുന്ന പരിപാടിയിലാണ്. വിളക്കൊക്കെ ഒന്ന് തേച്ച് വെക്കാനുണ്ട്. ഇപ്പോൾ വിളക്ക് തേക്കാനായിട്ട് വന്നപ്പോൾ ഫ്രീ നമ്മുടെ ബേസൻ നിറച്ച് പാത്രങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് വിളക്കൊക്കെ തേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഷാനൂട്ടിനുള്ള മുട്ടയൊക്കെ ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ആളിപ്പോൾ നല്ല ഉറക്കമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തുടക്കാനും ആ പണിയിലൊക്കെ നിന്നത് തന്നെ. വൈകുന്നേരം ഉച്ചയ്ക്കും രാവിലെയും കുറച്ച് നേരം ഉറങ്ങും, ചിലപ്പോൾ ഒക്കെ വൈകുന്നേരവും കുറച്ച് നേരം ഉറങ്ങാറുണ്ട് കേട്ടോ. വൈകുന്നേരത്തെ ഉറക്കം റെയറാണ്. രാവിലെ നന്നായിട്ട് ഉറങ്ങിയെങ്കിൽ വൈകുന്നേരം ഉറങ്ങാറില്ല. ഇപ്പോൾ രാവിലെ പെട്ടെന്ന് എഴുന്നേറ്റ് വന്നതുകൊണ്ടാണ് വൈകുന്നേരം വീണ്ടും കിടത്തി ഉറക്കിയത് കേട്ടോ ഞാൻ. ഇപ്പോൾ ഇതാ ഒരു വിളി വന്ന് ഞാൻ വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട് കെറ്റിലേക്ക് വെച്ചപ്പോഴേക്കും തൊട്ടിയിൽ കിടന്നൊരു വിളി വന്നു കേട്ടോ, അമ്മേ അമ്മേന്ന്.
ആരാണിത്
ഉറക്കം കഴിഞ്ഞോ? അമ്മൂട്ടി എണീറ്റോ? അമ്മ എത്തനോ? എന്റമ്മ അതോ എന്താണ് അവിടെ? എന്തുമ്മ അതാ മേളിലെന്താണ്? വായു അമ്മടി ചുറ്റു വായു. അമ്മേ അമ്മേ ടിങ്. അത് തോ എന്ത് കളിപ്പാട്ടാണത്? കുട്ടന്റെ പീപ്പി എവിടെ? പീപ്പി അതാ പിയാനോ. ഇത് ആര് വാങ്ങി തന്നാണ് അല്ലേ? പിയാനോ ആര് വാങ്ങി തന്നതാ? ഏ ആര് വാങ്ങി തന്നതാ പൊന്നിന്? പറയണില്ലല്ല. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? അതാ ടിനി ടിൻ ടിടിൻ കുകുവണ്ടി. ആ അമ്മ പൊന്നിന്റെ കപ്പാട്ടങ്ങളാണ്. എന്തോ അമ്മ ഓടിക്കാം, അമ്മ ജീപ്പ് ഓടിക്കാം. നമുക്ക് വിളക്കൊക്കെ തേക്കാനുണ്ടട കള്ള. അടിയും തൊടയും മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. വിളക്ക് തേക്കട്ടെ അമ്മ പോയിട്ട്. ഷിയു ബായ്. നീ ഇവിടെ ഇരുന്ന് കളിച്ചോ. ടാറ്റാ. ഗുഡ് ബോയ് ആണേ, ഇവിടെ ഇരുന്ന് കച്ചനോട്ടാ. അങ്ങനെ അവനെ കളിക്കാനൊക്കെ വിട്ടിട്ട് ഞാൻ അടുക്കളയിൽ വന്നപ്പോൾ എൻ്റെ പുറകെ അവൻ ഓടി വന്നിരുന്നു കേട്ടോ. പിന്നെ ഞാനവന് മുട്ടയൊക്കെ പൊളിച്ച് വെച്ചിരുന്നത് അതൊക്കെ കൊടുത്തു. അപ്പോൾ എല്ലാം കൂടെ വായിലിങ്ങനെ കുത്തിക്കേറ്റി വെക്കുന്നത് കണ്ടിട്ട് ഞാൻ ചീത്ത പറഞ്ഞു കേട്ടോ ആളെ. അവൻ എപ്പോഴും ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേന് എന്ത് സാധനമാണെങ്കിലും ഇങ്ങനെ വായിൽ ഇങ്ങനെ വായ നിറച്ച് വെച്ച് അങ്ങനെ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവനെ വഴക്ക് പറയും. ഞാനായാലും ഏട്ടനായാലും അവനെ അങ്ങനെ കഴിക്കുന്നതിൽ വഴക്ക് പറയാറുണ്ട്. ഇപ്പം തനിയൊക്കെ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ കിള്ളിയൊക്കെ ഇട്ട് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് പെറുക്കി പെറുക്കി കഴിക്കാൻ. നമ്മൾ വായിൽ വെച്ച് കൊടുക്കുന്നതിനേക്കാളും ഇഷ്ടമാണ് അവന് തനിയെ കഴിക്കാൻ കേട്ടോ. അങ്ങനെ ഇതാ പാത്രങ്ങളുണ്ടായതൊക്കെ വേഗം കഴുകി വെച്ചു. പിന്നെ വിളക്കൊക്കെ ഒന്ന് തേച്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ പോയി ഒന്ന് കുളിച്ചു. ഷാനൂട്ടനെ മേലൊക്കെ കഴുകിച്ച് റെഡിയാക്കി. ഇത്രയും പണികളൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വിളക്കിൽ തിരിയൊക്കെ ഒന്ന് ഇട്ട് വെക്കാണ്. ആറര ആകുമ്പോഴത്തേനും ഇനിയിപ്പോൾ ഏട്ടൻ വരും. അപ്പോൾ ഏട്ടൻ പറഞ്ഞിരുന്നു പാലും പിന്നെ ചിക്കു ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തൊന്ന് പുറത്തേക്ക് വെച്ചേക്കുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. നമ്മുടെ സപ്പോർട്ടില്ല, അതിനെയാണ് ചിക്കു എന്ന് പറയുന്നതെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. അങ്ങനെ അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. തണുപ്പധികം വേണ്ട, തണുപ്പില്ലാതെ കഴിക്കാനായിട്ടാണ് കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാൾക്കും ജലദോഷവും കോൾഡൊക്കെ ഒന്ന് കഴിഞ്ഞ് മാറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് തണുപ്പ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് തണുപ്പൊക്കെ ഒന്ന് മാറാനായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വിളക്കിൽ തിരിയൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ വിളക്ക് കത്തിക്കാൻ പോവാണ്.
ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയിലും സന്തോഷത്തിലുമാണ് ഞാൻ വിളക്കൊക്കെ കൊളുത്താനായിട്ട് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി എണ്ണായിരം പേരടങ്ങുന്ന ഒരു ഫാമിലിയായിട്ട് മാറിയിട്ടോ. നമ്മളൊക്കെ എണ്ണായിരം സബ്സ്ക്രൈബേഴ്സായ ദിവസമാണ് ഇന്ന്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു ദിവസം കൂടി ആയിരുന്നു കേട്ടോ. എന്നെ ഇതുവരെ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എൻ്റെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം. ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തുറന്ന് പറയാവുന്നതാണ്. ഈ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും കൂടെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ട് ഞാൻ വിളക്ക് കത്തിച്ചത് സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു കാര്യമായിരുന്നു എൻ്റെ മനസ്സിൽ. പ്രാർത്ഥനയിലും ഒക്കെ എനിക്ക് ആ ഒരു കാര്യമായിരുന്നു. ദൈവം എന്നെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും വരെ എത്തിച്ചു, അതുപോലെ തന്നെ നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ചു. അപ്പം നിങ്ങളോട് രണ്ടാളോടും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്, ദൈവത്തോടും പിന്നെ എന്നെ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്ത നിങ്ങളോടും. എനിക്ക് വേറെ ആരോടും ഈ ഒരു സന്തോഷം പങ്കുവയ്ക്കാനില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു കാര്യം പറയുന്നത്. അങ്ങനെ ഇതാ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. ഇനിയും എനിക്ക് തുടർന്ന് നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് മുന്നാകെ ഇടാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു കേട്ടോ. എന്തോ വൈകുന്നേരം നേരം ഇങ്ങനെ സന്ധ്യാനാമമൊക്കെ ജപിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ മനസ്സിന് നല്ലൊരു റിഫ്രഷിങ് മൈൻഡ് ആയിരിക്കും കേട്ടോ. ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ ആ ഒരു സമയം മാറ്റി വെച്ചാൽ നമുക്ക് നല്ലൊരു ഐശ്വര്യവുമായിരിക്കും, നമുക്ക് മൈൻഡിനും തന്നെ നല്ലൊരു റിഫ്രഷ്മെൻറ്റും ആയിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ അടുക്കളയിൽ വന്നപ്പോഴേക്കും ഏട്ടൻ ഏട്ടൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിരുന്നു. ഏട്ടൻ നല്ല ചിക്കു ഷേക്ക് ഉണ്ടാക്കി തരാനായിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. ഏട്ടൻ്റെ പ്രിപ്പറേഷനാണ്. എന്നോട് അവിടെ പോയി ഇരുന്നു ഏട്ടൻ തയ്യാറാക്കി കൊണ്ട് തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പിന്നെ ഓക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഷാനൂട്ടൻ അവിടെ മൂത്രമൊക്കെ ഒഴിച്ച് വെച്ചിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവന് വേറെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ദാ ഏട്ടൻ നല്ല ഷേക്കൊക്കെ അടിച്ച് ഗ്ലാസ്സിൽ സെർവ് ചെയ്ത് തന്നു. അടിപൊളി ഷേക്കായിരുന്നു കേട്ടോ. ഞാൻ ആസ്വദിച്ചിരുന്ന് കഴിച്ചു. ഞാൻ ചിക്കു ഷേക്ക് രണ്ടാമത്തെ തവണയാണ് കുടിക്കുന്നത് കേട്ടോ. വീട്ടിലങ്ങനെ ചിക്കു ഒന്നും കിട്ടാറില്ലല്ലോ, അത് വാങ്ങാറുമില്ല, ഞങ്ങൾ അങ്ങനെ കിട്ടാറില്ല. ഇതിപ്പോൾ ബയ്യ കൊണ്ട് തന്നതായിരുന്നു കേട്ടോ ചിക്കു. അപ്പോൾ ഞങ്ങൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു, നാട്ടിലൊക്കെ പോയി വന്നിട്ട് അടിക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്. പിന്നെ ഇപ്പോഴാണ് കേട്ടോ അടിക്കുന്നത്. അങ്ങനെ ഞാൻ ആസ്വദിച്ചിരുന്ന് ചിക്കു ഷേക്കൊക്കെ കടിച്ചു കുടിച്ചേ കുടിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നാട്ടിൽ നിന്ന് പറിച്ച മാങ്ങ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഞാൻ അരിഞ്ഞു കൂട്ടി അച്ചാറിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മാങ്ങ പറിക്കുന്ന വീഡിയോസും ചക്ക പറിക്കുന്നതും ചക്ക മുറിക്കുന്നതും അങ്ങനത്തെ ഒരുപാട് നല്ല നല്ല എന്താ പറയുക നാട്ടിൻ പ്രദേശത്തെ വീഡിയോസൊക്കെ ആയിട്ടുള്ളൊരു വ്ളോഗ് ഞാൻ ഏട്ടൻ്റെ നാട്ടിലെത്തിയപ്പോൾ ഉള്ള വ്ളോഗെന്നും പറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. നാട്ടിൻ പ്രദേശത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അതെന്തായാലും ഇഷ്ടപ്പെടും.
അങ്ങനെ ഇതാ മാങ്ങയൊക്കെ അരിഞ്ഞു കൂട്ടി പൊടികളൊക്കെ ചേർത്ത് അച്ചാറിന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി പിടിപ്പിച്ച് കൊടുക്കും കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അച്ചാറിന് ആ ഒരു ടേസ്റ്റ് കിട്ടുക. അതൊക്കെ കഴിഞ്ഞ് ഇതാ നൈറ്റ് ഡിന്നർ കഴിക്കുകയാണ്. ഏട്ടനും നേരത്തെ കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ശാനൂട്ടന് കൊടുക്കണം. അപ്പം അവന് കഞ്ഞിയാണ്. അപ്പോൾ കഞ്ഞിക്ക് വേണ്ട കറി ഒരിച്ചിരി എടുത്തിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഒരാൾ എന്താണ് കറിക്കുള്ളതെന്നൊക്കെ അന്വേഷിച്ച് വന്നിരുന്നു കേട്ടോ അടുക്കളയിൽ. പിന്നെ അവന് കഞ്ഞി കൊടുക്കലൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഏട്ടൻ ഞാൻ ദാ ഞങ്ങൾക്ക് കുറച്ച് പാട്ടൊക്കെ പാടിത്തരുന്നുണ്ട്. അങ്ങനെ ഇത്രയൊക്കെ ആയിട്ട് ഞങ്ങളുടെ വിശേഷങ്ങൾ ഇന്നിവിടെ തീരാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ Subscribe ചെയ്യണം കേട്ടോ. Thank you.